നമസ്കാരം. നമ്മുടെ വീട്ടിലും മുറ്റത്തും എപ്പോഴും നമ്മൾ കാണുന്ന ഒന്നാണ് ഉറുമ്പുകൾ. ഒരു ഉറുമ്പ് ചത്താൽ ആയിരം ഉറുമ്പ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? എന്നാൽ ഈ കുഞ്ഞു ജീവികൾക്ക് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില കഴിവുകളുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉറുമ്പുകളുടെ ലോകത്തെ അധികമാർക്കും അറിയാത്ത രസകരമായ ചില കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഉറുമ്പുകൾക്ക് നമ്മളെപ്പോലെ ശ്വസിക്കാൻ ശ്വാസകോശങ്ങൾ ഇല്ല. പകരം അവയുടെ ശരീരത്തിന്റെ വശങ്ങളിൽ സ്പിറാക്കിൾസ് എന്ന് വിളിക്കുന്ന ചെറിയ സുഷിരങ്ങളുണ്ട്. ഈ സുഷിരങ്ങളിലൂടെയാണ് ഓക്സിജൻ ഉറുമ്പിന്റെ ശരീരത്തിനുള്ളിലേക്ക് എത്തുന്നത്. കാണാൻ വളരെ ചെറുതാണെങ്കിലും ഉറുമ്പുകൾ ശരിക്കും ബാഹുബലികളാണ്. സ്വന്തം ശരീരഭാഗത്തിന്റെ അൻപത് മടങ്ങ് വരെ ഭാരമുള്ള സാധനങ്ങൾ ഉയർത്താൻ ഒരു സാധാരണ ഉറുമ്പിന് കഴിയും. നമ്മൾ ഒരു വലിയ കാർ ഒറ്റയ്ക്ക് ഉയർത്തുന്നതിന് തുല്യമാണ് ഇത്. അവരുടെ ഈ അസാമാന്യ പേശീബലമാണ് അവരെ കഠിനാധ്വാനികളാക്കുന്നത്. ഉറുമ്പുകൾക്ക് നമ്മളെപ്പോലെ ശബ്ദം കേൾക്കാൻ ചെവികളില്ല. പിന്നെ അവർ എങ്ങനെയാണ് കാര്യങ്ങൾ അറിയുന്നത് എന്നല്ലേ? ഭൂമിയിലുണ്ടാകുന്ന ചലനങ്ങൾ അഥവാ കമ്പനങ്ങൾ വഴിയാണ് അവർ ശബ്ദങ്ങൾ തിരിച്ചറിയുന്നത്. കാലുകളിലൂടെ പ്രത്യേക സെൻസറുകൾ ഉപയോഗിച്ച് മണ്ണിലൂടെയുള്ള ചലനങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും ഒരു സെൻസർ സിസ്റ്റം തന്നെ അവർക്കുണ്ട്. ഉറുമ്പുകളുടെ കൂട്ടത്തിൽ ഒരു രാജ്ഞിയുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഈ രാജ്ഞി എത്ര കാലം ജീവിക്കും എന്ന് അറിയാമോ? ചിലയിനം ഉറുമ്പു രാജ്ഞികൾക്ക് മുപ്പത് വർഷം വരെ ആയുസ്സുണ്ട്. സാധാരണ ഒരു പ്രാണിയെ സംബന്ധിച്ച് ഇത് വളരെ വലിയൊരു കാലയളവാണ്. പതിനായിരക്കണക്കിന് മുട്ടകളിട്ട് തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് ഈ രാജ്ഞിയാണ്. അപ്പോൾ ഈ കുഞ്ഞനുറുമ്പുകൾ ഇത്രയും പുലികളാണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? രസകരമായ മറ്റൊരു വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.